ആലപ്പുഴ വാഹനാപകടത്തിൽ പരിക്കേറ്റ വിദ്യാർത്ഥികളിൽ ഒരാൾ അതീവ ഗുരുതരാവസ്ഥയിലും മറ്റൊരാൾ ഗുരുതരാവസ്ഥയിലും തുടരുന്നതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. ചികിത്സയിൽ കഴിയുന്നവരുടെ തുടർ ചികിത്സകൾ വിലയിരുത്തുന്നതിനായി മെഡിക്കൽ ബോർഡ് യോഗം ചേരും. അപകടത്തിന്റെ ആഘാതമുയർത്തിയത് ഓവർലോഡാകാമെന്ന മോട്ടോർ വാഹന വകുപ്പിന്റെ വിലയിരുത്തൽ.
പേര് ക്രിട്ടിക്കലാണ്. അതിലൊരാളുടെ നില വളരെ മോശമാണ് എന്നുള്ളതാണ്. ഇപ്പം മെഡിക്കൽ ബോർഡ് പ്രത്യേകമായിട്ട് ചേരുന്നുണ്ട്. ആ മെഡിക്കൽ ബോർഡ് സാധ്യമായിട്ടുള്ള എല്ലാ ചികിത്സകളും നൽകണമെന്നുള്ളതാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ കൂടി മെഡിക്കൽ ബോർഡ് പരിശോധിക്കും. നിലവിലുള്ള സ്ഥിതി, ഇപ്പോൾ നൽക നൽകുന്ന ട്രീറ്റ്മെൻറ്റ്, ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ മെഡിക്കൽ ബോർഡ് പരിശോധിക്കും. ഇപ്പോൾ മെഡിക്കൽ ബോർഡ് മുകളിൽ ചേരുകയാണ്.
ഈ ആലപ്പുഴയിൽ തന്നെ ചികിത്സ തുടരാനുള്ള തീരുമാനം അതോ മറ്റെവിടെയെങ്കിലും മാറ്റാനുള്ള ആലോചന ഉണ്ടോ?
ഇല്ല, ഇവിടെ പൂർണ്ണമായ എല്ലാ ചികിത്സയും ഇവിടെ നൽകും, നൽകാൻ കഴിയും. അപ്പം അതിനു വേണ്ടിയിട്ടാണ് അപ്പോൾ മെഡിക്കൽ ബോർഡ് ഇപ്പോൾ അതുകൂടിയാണ് പരിശോധിക്കുന്നത്. ഇപ്പോൾ നൽകുന്ന ട്രീറ്റ് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സിൻ്റെയും ബന്ധപ്പെട്ട എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും ചുമതല വഹിക്കുന്ന ഡോക്ടേഴ്സുമുണ്ട്. അപ്പോൾ നിലവിലുള്ള ട്രീറ്റ്മെൻറ്റും അവരുടെ ശാരീരിക അവസ്ഥയും പിന്നെ ഇനി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് കൂടി അവർ കൂട്ടായിട്ട് ആലോചിക്കും. അതിനു വേണ്ടിയിട്ടാണ് പ്രത്യേക മെഡിക്കൽ ബോർഡ് ചേരുന്നത്. പക്ഷേ ഒരു സ്റ്റുഡൻറ്റിൻ്റെ നില വളരെ വളരെ മോശമാണ്. പക്ഷെ പരമാവധി എല്ലാ കാര്യങ്ങളും ചെയ്ത് ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്.